ഹായ്, എന്താണ് പേര്?
എൻ്റെ പേര് Shabana യാസ്മിൻ.
എവിടെയാണ് സ്ഥലം?
ഞാൻ കീശ്ശേരിയിൽ നിന്നാണ് വരുന്നത്.
ഏസിന്റെ ഏത് ബ്രാഞ്ചിലായിരുന്നു ജോയിൻ ചെയ്തത്?
മഞ്ചേരി ജോയിൻ.
മഞ്ചേരി ബ്രാഞ്ച്. എങ്ങനെയാണ് ഏസിലേക്ക് എത്തിപ്പെട്ടത്?
കേട്ടറ്റിൻ്റെ ക്ലാസ്സിന് വേണ്ടിയിട്ട് എൻ്റെ ഹസ്ബൻഡാണ് ഏസിൽ കൊണ്ടുപോയി ചേർത്തിയത്. അന്ന് ഏസിൽ നല്ല ക്ലാസ് ആയിരുന്നു, എനിക്കിഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി. അതുകൊണ്ട് പിന്നെ LP/UPൻ്റെ ക്ലാസ് തുടങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നു. ഫോണിൽ മെസ്സേജ് വന്നപ്പോൾ എനിക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ ഏസിലേക്ക് പോന്നു. ഏകദേശം 8 മാസമാണ് ഞങ്ങൾക്ക് ക്ലാസ് കിട്ടിയത്. അപ്പോൾ ലോക്ക്ഡൗൺ വന്നു. ലോക്ക്ഡൗൺ വന്നപ്പോൾ പിന്നെ ക്ലാസ്സിന് വരാൻ പറ്റിയില്ല. എന്നാലും ഓൺലൈൻ ക്ലാസ് ഞങ്ങൾക്ക് എല്ലാ ക്ലാസ്സും മിസ്സായതൊക്കെ ഓൺലൈനായിട്ട് ലഭ്യമാക്കി. അങ്ങനെ നല്ല ക്ലാസ്സാണ് കിട്ടിയത്.
സ്വന്തമായിട്ട് എന്തെങ്കിലും ടൈം ടേബിൾസ് അല്ലെങ്കിൽ റൂട്ടീൻസ് എല്ലാം ഫോളോ ചെയ്തിട്ടുണ്ടോ? പിന്നെ ഡെയിലി എത്ര ടൈം സ്പെൻഡ് ചെയ്യാറുണ്ട് നിങ്ങളത് പഠിക്കാൻ വേണ്ടിയിട്ട്?
ഞാൻ ആദ്യം മുതൽ പഠിച്ചു തുടങ്ങുന്ന സമയത്ത് ഒരു 3 മണിക്കൂറൊക്കെ ആയിരുന്നു എനിക്ക് കിട്ടുള്ളായിരുന്നു. പിന്നെ ലോക്ക്ഡൗൺ ആയപ്പോൾ ഒരു 5 മണിക്കൂർ വരെയൊക്കെ കിട്ടും. പിന്നെ അതിനിടയിൽ ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്തായിരുന്നു ഈ ലോക്ക്ഡൗൺ ഒക്കെ വന്നത്. അപ്പോൾ എനിക്ക് അധികം പഠിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഡെലിവറി ആയി. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ രാത്രിയാണ് ഇതിനൊക്കെ സമയം കണ്ടെത്തിയത്. രാത്രി ഏകദേശം ഒരു 10 മണി മുതൽ ഒരു 3 മണി വരെയായിരുന്നു എൻ്റെ ടൈം ടേബിൾ. ആ സമയത്ത് ഞാൻ പഠിക്കും. ബാക്കി പകൽ എനിക്ക് കഴിയൂലായിരുന്നു. കാരണം 2 കുട്ടികളെ ഇടയിൽ നിന്ന് ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കിയിട്ട് വേണമായിരുന്നു എനിക്ക് പഠിക്കാൻ. പിന്നെ ഏസിന്ന് ഇങ്ങനെ ഏതാ പഠിക്കേണ്ടത് എന്നുള്ളൊരു ഐഡിയ നമുക്ക് കിട്ടും. അതായത് ഏത് ഭാഗം പഠിക്കണം, ഒരുപാട് പഠിക്കാനുണ്ടല്ലോ. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ഭാഗങ്ങൾ മാത്രം നോക്കിയിട്ട് ഞാൻ അങ്ങനെ പഠിക്കുകയാണ് ചെയ്തത്. എല്ലാ ഭാഗവും പരന്ന് വായിക്കാനുള്ള ഒരു അവസരം എനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഓരോ ഭാഗവും ഓരോന്നാക്കി എടുത്ത് ഓരോ സബ്ജക്റ്റാക്കി എടുത്ത് അങ്ങനെ എടുത്ത് വെച്ച് പഠിക്കുകയാണ് ചെയ്തത്.